നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. വനത്തിൽ ചത്ത കാട്ടുപന്നികൾക്ക്ആഫ്രിക്കൻ പന്നിപ്പനിയും പാസ്ചുറയിലും ഇല്ല. ആറളം വന്യജീവി സങ്കേതത്തിൽ ചത്ത കാട്ടുപന്നികളുടെ സാമ്പിളുകൾ പരിശോധിച്ചാൽ ആഫ്രിക്കൻ പന്നിപ്പനിയും പാസ്ചറെല്ലയും ഇല്ലെന്ന് പി സി ആർ പരിശോധനാ ഫലം. Thiruvananthapuram Chalode State Institute for Animal Diseases നാലിൽ സാമ്പിളുകളാണ് പരിശോധിച്ചത്. എല്ലാം നെഗറ്റീവാണ്. പുതിയ സാമ്പിളുകൾ ലഭിച്ചാൽ വിശദമായ പരിശോധന നടത്തും. പരിശോധനാ ഫലം നെഗറ്റീവായതിനാൽ ജനങ്ങളുടെ ആശങ്ക ഒഴിഞ്ഞു. ആറളത്ത് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസറുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയാണ് സാമ്പിളുകൾ ശേഖരിച്ചത്. കാട്ടുപന്നികളുടെ ശവശരീരം അഴുകിയ നിലയിൽ ആയിരുന്നതിനാൽ മൈക്രോബയോളജി പരിശോധന സാധ്യമായിരുന്നില്ല. ആയതിനാലാണ് പാസ്റ്റുറെല്ല, ആഫ്രിക്കൻ പന്നിപ്പനി എന്നീ രോഗങ്ങൾ നിർണയത്തിനായി സാമ്പിളുകൾ തിരുവനന്തപുരത്തുള്ള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ആനിമൽ ഡിസീസസിലേക്ക് ആഗസ്റ്റ് അഞ്ചിന് അയച്ചത്. ആറളത്ത് വനം വകുപ്പ് നിരീക്ഷണവും പരിശോധനയും ഊർജിതമാക്കിയിട്ടുണ്ട്. ഹരിതകർമ്മസേന സംരംഭകത്വ വികസന പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. സംസ്ഥാനതല ഉദ്ഘാടനം വ്യാഴാഴ്ച മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. സംസ്ഥാനത്തെ ഹരിതകർമ്മസേനയുടെ അധിക അധിക വരുമാനം ലക്ഷ്യമിട്ട ബൃഹത് സംരംഭകത്വ വികസന പദ്ധതി യാഥാർത്ഥ്യമാവുന്നു. ലോകബാങ്ക് സഹായത്തോടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന വരുന്ന കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി ഭാഗമായാണ് സംരംഭകത്വ വികസന പദ്ധതി നടപ്പിലാക്കുന്നത്. മാലിന്യത്തിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള അനുബന്ധ സംരംഭങ്ങളായിരിക്കും പദ്ധതിയിലൂടെ നടപ്പിലാക്കുക. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ആഗസ്റ്റ് പതിനാല് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ആന്തൂർ നഗരസഭയിലെ ധർമ്മശാല ഇന്ത്യൻ കോഫി ഹൗസ് ഓഡിറ്റോറിയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. M V Govindan master M L A അധ്യക്ഷനാകും. ആന്തൂർ നഗരസഭയിലെ ഭൂമിക ഹരിതകർമ്മസേന കൺസോർഷ്യം ജൈവമാലിന്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവള നിർമ്മാണ വിപണന യൂണിറ്റിന്റെ പ്രവർത്തനോദ്ഘാടനവും ഭരണാനുമതി ലഭിച്ച പത്തൊമ്പത് നഗരസഭകളിലെ സംരംഭങ്ങൾക്കുള്ള ധനാനുമതി പത്രം കൈമാറലും ചടങ്ങിൽ മന്ത്രി നിർവഹിക്കും. അടൂർ, വർക്കല, ആറ്റിങ്ങൽ, ചേർത്തല, തൊടുപുഴ, മരട്, കൊടുങ്ങല്ലൂർ, വടക്കാഞ്ചേരി, പട്ടാമ്പി, പെരിന്തൽമണ്ണ, കൊയിലാണ്ടി, മുക്കം, ആന്തൂർ, നീലേശ്വരം, സുൽത്താൻ ബത്തേരി, ഗുരുവായൂർ എന്നീ നഗരസഭകൾക്കാണ് ധനാനുമതി പത്രം കൈമാറുന്നത്. സംസ്ഥാനത്തെ തൊണ്ണൂറ്റി മൂന്ന് നഗരസഭകളിലെ ഏഴായിരത്തോളം വരുന്ന ഹരിതകർമ്മസേന അംഗങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഇരുപത്തിനാല് കോടി രൂപ ചിലവിൽ ഒരുക്കുന്ന ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹരിതകർമ്മസേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ നിര വിവിധ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. തുണിസഞ്ചി, ജൈവവളം, ചവിട്ടി, ഇന്നോക്കുലം തുടങ്ങിയവയുടെ ഉൽപാദന യൂണിറ്റുകൾ, സ്ക്രാപ്പ് വ്യാപാരം, സാനിറ്ററി വേസ്റ്റ് ശേഖരണ യൂണിറ്റ് എന്നിങ്ങനെ വിവിധ സംരംഭങ്ങളാണ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഒരുങ്ങുന്നത്. നെടുങ്കുളം കടവ് പാർക്ക് നാളെ നാടിന് സമർപ്പിക്കും. കൂടാളി ഗ്രാമപഞ്ചായത്ത്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്, ടൂറിസം വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച നെടുങ്കുളം കടവ് പാർക്ക് ഓഗസ്റ്റ് പതിനാല് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ബി എം ബി രാജേഷ് നാടിന് സമർപ്പിക്കും. K K Shailaja teacher M L A അധ്യക്ഷയാവും.
അറുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവിലാണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ അറുപത് ശതമാനം വിഹിതം വിനോദസഞ്ചാര വകുപ്പിന്റെയും നാൽപ്പത് ശതമാനം കൂടാളി ഗ്രാമപഞ്ചായത്തിന്റേതുമാണ്. Walkway, open stage, coffee shop, toilet block, retaining wall, shelter ഹട്ടുകൾ തുടങ്ങിയ പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. മഴക്കാലത്ത് വെള്ളം കയറുന്ന സ്ഥലമായതിനാൽ മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ സഹകരണത്തോടെ പുഴയോര ഭിത്തിയിലും നിർമ്മിച്ചിട്ടുണ്ട്. അധ്യാപനം സാമൂഹ്യ ഉത്തരവാദിത്തമായി അധ്യാപകർ കാണണം, ബാലാവകാശ കമ്മീഷൻ. അധ്യാപനത്തെ ജോലി എന്നതിലുപരി മെച്ചപ്പെട്ട സമൂഹ സൃഷ്ടിക്കാനുള്ള ഉത്തരവാദിത്തമായി അധ്യാപകർ കാണണമെന്ന് സംസ്ഥാന ബാലാവകാശ സംരക്ഷണ commission chairperson K V Manoj Kumar പറഞ്ഞു. കമ്മീഷൻ ജില്ലയിലെ ഹൈസ്കൂൾ അധ്യാപകർക്കായി സംഘടിപ്പിച്ച ജില്ലാതല അധ്യാപക പരിശീലനം ശിക്ഷക് സദനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമൂഹിക മാനസിക പ്രശ്നങ്ങൾ മാത്രമല്ല വിദ്യാർത്ഥി സമൂഹം നേരിടുന്നതെന്ന തിരിച്ചറിവ് അധ്യാപകർക്കുണ്ടാകണം. സംസ്ഥാനത്താകെ നോൺ കമ്മ്യൂണിക്കബിൾ രോഗ വിഭാഗത്തിൽപ്പെട്ട ടൈപ്പ് ഒന്ന് പ്രമേഹബാധിതരായ അയ്യായിരം കുട്ടികളുണ്ട്. ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെ സംരക്ഷിക്കുന്ന സംവിധാനവും കരുതലും വിദ്യാലയങ്ങളിൽ ഉണ്ടാകണം. വിദ്യാർത്ഥികളെയും അവർ നേരിടുന്ന പ്രശ്നങ്ങളെയും അറിഞ്ഞു പെരുമാറുന്ന നിലയിലേക്ക് അധ്യാപകർ മാറണം. ആധുനിക കാലത്ത് തങ്ങളിലേക്ക് ഒതുങ്ങുന്നവരായി അധ്യാപകർ മാറുന്നു. എന്നാൽ സ്വയം പരിവർത്തനത്തിന് വിധേയരായി പുതുതലമുറയ്ക്ക് പുതിയ ദിശാബോധം നൽകാൻ അധ്യാപകർക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ബാലാവകാശ കമ്മി ബാലാവകാശ എന്ന വിഷയത്തിൽ കമ്മീഷൻ അംഗം ഡോക്ടർ എഫ് വിൽസൺ, കുട്ടികളുടെ മാനസികാരോഗ്യ എന്ന വിഷയത്തിൽ ജില്ലാ child protection clinical psychologist counsellor Nikitha Vinod, cyber സുരക്ഷ എന്ന വിഷയത്തിൽ സിറ്റി പോലീസ് സൈബർ സുരക്ഷാ വിഭാഗം civil police officer P K Dinraj എന്നിവർ ക്ലാസ് എടുത്തു. ഓഗസ്റ്റ് ഇരുപത് വരെ സംസ്ഥാനത്തൊട്ടാകെയുള്ള ഹൈസ്കൂളിലെ അധ്യാപകർക്ക് ബാലാവകാശ കമ്മീഷൻ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. പരിശീലനത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലാണ് സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ ഡി ഡി ഇ ഡി ഷൈനി അധ്യക്ഷയായി. കമ്മീഷൻ അംഗങ്ങളായ doctor F Wilson, advocate B Mohankumar, K Shaiju, advocate T C Jalajamol, advocate N Sunanda, Cicily Joseph, ജില്ലാ സുരക്ഷാ ഓഫീസർ ദിവ്യ മനോജ് എന്നിവർ പങ്കെടുത്തു. സിംഗ് സ്വച്ഛ് ഷഹർ പുരസ്കാരം മട്ടന്നൂർ അണിയറ പ്രവർത്തകരെ അനുമോദിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛ് ഷഹർ ഓഫ് കേരള പുരസ്കാരം നേടാൻ മട്ടന്നൂർ നഗരസഭയ്ക്കൊപ്പം ചേർന്ന് പ്രവർത്തിച്ചവർക്ക് സാദരം സാഭിമാനം എന്ന പേരിൽ നാളെ വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വൈ അനുമോദനം സംഘടിപ്പിക്കുന്നു. മട്ടന്നൂർ കൈലാസം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. K K Shailaja teacher M L A അധ്യക്ഷയാവും. പുരസ്കാരം നേടാൻ ശക്തമായ പിന്തുണയും മാർഗനിർദ്ദേശങ്ങളുമായി ജാഗ്രതയോടെ കൂടെ നിന്ന ഭരണസമിതി, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മസേന തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ നേതൃത്വം, വ്യാപാരി സന്നദ്ധ പ്രവർത്തകർ, പൊതുജനങ്ങൾ എന്നിവരെ അനുമോദിക്കും. പ്രോമിസിംഗ് പ്രൊമോസ് പ്രോമിസിംഗ് സ്വച്ഛ് ഷഹർ പുരസ്കാരം നേടുന്ന കേരളത്തിലെ ആദ്യ നഗരസഭയാണ് മട്ടന്നൂർ. അതിദരിദ്രരല്ലാത്ത ആദ്യ ജില്ലയായി കണ്ണൂർ. പ്രഖ്യാപനം നാളെ. കേരളത്തിലെ ആദ്യ അതിദരിദ്ര മുക്ത ജില്ല എന്ന പ്രഖ്യാപനത്തിനൊരുങ്ങി കണ്ണൂർ. കണ്ണൂർ ജില്ലയെ അതിദരിദ്ര മുക്തമായി വ്യാഴാഴ്ച പ്രഖ്യാപിക്കും. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒമ്പത് മുപ്പതിന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപനം നിർവഹിക്കും. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും. അഞ്ചു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ അതിദാരിദ്ര്യ മുക്തമാക്കുമെന്ന രണ്ടാം പിണറായി വിജയ സർക്കാരിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിരണ്ടിനാണ് ജില്ലാ ലക്ഷ്യം സാക്ഷാത്കരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റിലാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ആരംഭിച്ചത്. ഇതിന്റെ ആദ്യഘട്ടമായി ഭക്ഷണം, ആരോഗ്യം, സുരക്ഷിതമായ താമസ സ്ഥലം, അടിസ്ഥാന വരുമാനം എന്നിവയില്ലാത്ത അർഹരായ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കുടുംബങ്ങളെ കണ്ടെത്തുകയും ആവശ്യാനുസരണം മൈക്രോ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. പിന്നീട് ആയിരത്തി എഴുപത്തി എട്ട് പേർക്ക് ഭക്ഷണവും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് പേർക്ക് സ്വാന്തന പരിചരണവും ചികിത്സയും സ്വന്തമാക്കി. ഉപജീവന മാർഗം ആവശ്യമുള്ള ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ സൗകര്യമൊരുക്കുകയും കുടുംബശ്രീ മുഖേന തൊഴിൽ ലഭ്യമാക്കുകയും ചെയ്തു. തൊള്ളായിരത്തി അറുപത്തേഴ് കുടുംബങ്ങൾക്ക് വീട്, ഒൻപത് ടോയ്ലറ്റുകൾ, പതിനേഴ് കുടുംബങ്ങൾക്ക് കുടിവെള്ളം, എട്ട് വീടുകളിൽ വൈദ്യുതീകരണം എന്നിവയും ഇതിന്റെ ഭാഗമായി ലഭ്യമായി. ഇതോടൊപ്പം നാനൂറ്റി പതിമൂന്ന് പേർക്ക് ആധാർ കാർഡ്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് റേഷൻ കാർഡ്, ഇരുന്നൂറ്റി എൺപത് പേർക്ക് ആരോഗ്യ ഇൻഷുറൻസ്, നൂറ്റി നാൽപ്പത്തൊമ്പത് പേർക്ക് ജോബ് കാർഡ്, ഇരുപത്തഞ്ച് പേർക്ക് ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡ്, അറുന്നൂറ്റി പതിനഞ്ച് പേർക്ക് വോട്ടർ I D എന്നീ ആവശ്യ അവകാശ രേഖകളും ലഭ്യമാക്കി. സംസ്ഥാനത്താദ്യമായി അതിദാരിദ്ര്യ മുക്തമായി പ്രഖ്യാപിച്ച കുറ്റിയാട്ടൂർ ഗ്രാമപഞ്ചായത്ത്, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്, ധർമ്മടം നിയമസഭാ നിയോജക മണ്ഡലം എന്നിവയും കണ്ണൂർ ജില്ലയിലാണ്. സ്വാതന്ത്ര്യദിനത്തിലെ കല്യാണിലെ മാംസവിൽപ്പന നിരോധനം വ്യാപക പ്രതിഷേധം. സ്വാതന്ത്ര്യദിനത്തിൽ മാംസവിൽപ്പന നിരോധിച്ചുകൊണ്ടുള്ള മഹാരാഷ്ട്രയിലെ കല്യാൺ ഡോംബിവ്ലി മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഉത്തരവ് വലിയ രാഷ്ട്രീയ വിവാദത്തിന് കാരണമായി. ഇത്തരം പ്രഖ്യാപനങ്ങൾ ജനങ്ങളുടെ ഭക്ഷണം തിരഞ്ഞെടുക്കാനുള്ള അവകാശത്തിന് നേരെയുള്ള ആക്രമണമാണെന്ന് പ്രതിപക്ഷ എൻ സി പി ശിവസേന നേതാക്കൾ ആരോപിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ കല്യാൺ ഡോംബിവ്ലി മുനിസിപ്പൽ കോർപ്പറേഷൻ കോഴിയിറച്ചിയുടെ മട്ടന്റെയും വിൽപ്പന നിരോധിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കെ ഡി എം സി ഉത്തരവ് പ്രകാരം ആട്, കോഴി തുടങ്ങിയ ഇറച്ചി വിൽക്കുന്ന എല്ലാ കടകളും കശാപ്പുശാലകളും ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി മുതൽ പതിനഞ്ച് അർദ്ധരാത്രി വരെ അടച്ചിടണം. ഈ കാലയളവിൽ ഏതെങ്കിലും മൃഗത്തെ കൊല്ലുകയോ ഇറച്ചി വിൽക്കുകയോ ചെയ്താൽ മഹാരാഷ്ട്ര മുനിസിപ്പൽ കോർപ്പറേഷൻ ആക്ട് പ്രകാരം നടപടിയെടുക്കുമെന്ന് നഗരസഭ മുന്നറിയിപ്പ് നൽകി. കല്യാൺ ഡോംബിവ്ലി മന മാംസാഹാര നിരോധനത്തിനെതിരെ ആഗസ്റ്റ് പതിനഞ്ചിന് നിരാഹാര സമരം നടത്തുമെന്ന് ഖതിക് സമൂ സമുദായം അറിയിച്ചു.
തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ സ്വാതന്ത്ര്യദിനത്തിൽ മുനിസിപ്പൽ ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധമായി കോഴികളെ ആടുകളെയും കൊണ്ടുവന്ന് നിരാഹാര സമരം നടത്തുമെന്നും സമുദായ പ്രതിനിധികൾ പറഞ്ഞു. നാഗ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷനും അതേ ദിവസം തന്നെ കോഴിയിറച്ചിയുടെ ആട്ടിറച്ചിയുടെയും വിൽപ്പനയ്ക്ക് സമാനമായ നിരോധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരം ഉത്തരവുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും ഒരിക്കലും സമാന ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ പാടില്ലാത്തതാണെന്നും A I M I M നേതാവ് അസാദുദ്ദീൻ ഒവൈസി പറഞ്ഞു.
ആവേശമായി ഫിഡൽ കാസ്ട്രോ ശതാബ്ദി ഹരംകൊള്ളിച്ച് സി പി എം ജനറൽ സെക്രട്ടറിയുടെ ഗോൾ കീപ്പിംഗും. ക്യൂബൻ വിപ്ലവ നേതാവ് ഫിഡൽ കാസ്ട്രോയുടെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന പ്രദർശന ഫുട്ബോൾ മത്സരം ആവേശമായി. സി പി എം നേതാക്കളും ഫുട്ബോൾ താരങ്ങളും നയതന്ത്രജ്ഞരും അണിനിരന്ന മത്സരം കാണികളും ഏറെ ആസ്വദിച്ചു. സി പി എം അഖിലേന്ത്യാ general secretary M A Baby goal കീപ്പറായി എത്തിയതും മത്സരത്തിന്റെ മാറ്റുകൂട്ടി. മുൻ Indian football team captain Bhaichung Bhutia, Cuban ambassador Juan Carlos Marzan, C P M polit bureau അംഗങ്ങളായ ബിജു കൃഷ്ണൻ, അരുൺ കുമാർ, എസ് എഫ് ഐ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രീജൻ ഭട്ടാചാര്യ തുടങ്ങിയ നിരവധി പേർ ടൂർണമെന്റിൽ പങ്കെടുത്തു. സോളിഡാരിറ്റി കമ്മിറ്റി ഇലവൻ, അംബാസഡർ ഇലവൻ എന്നിങ്ങനെ രണ്ട് ടീമുകളായാണ് മത്സരം സംഘടിപ്പിച്ചത്. ക്യൂബയുമായുള്ള ഐക്യദാർഢ്യത്തിന്റെ സൂചകമായാണ് ക്യൂബൻ വിപ്ലവ നേതാവ് ഫിഡൽ കാസ്ട്രോയുടെ ജന്മദിനമായ ആഗസ്റ്റ് പതിമൂന്നിന് ഫുട്ബോൾ മത്സരം നടത്തിയത്. ക്യൂബൻ അംബാസഡർ ജുവാൻ കാർലോസ് മാർസനും ക്യൂബൻ എംബസിയുടെ ഫസ്റ്റ് സെക്രട്ടറി മൈക്കിൾ ഡയസ് പെരസും മറ്റ് ക്യൂബൻ നയതന്ത്രജ്ഞരും ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സ് ആളുകളെ ഒന്നിപ്പിക്കുമെന്ന് ഫിദൽ വിശ്വസിച്ചിരുന്നു. അതിനാൽ ഈ ഫുട്ബോൾ മത്സരത്തിലൂടെ സമത്വത്തിന്റെയും ഐക്യത്തിന്റെയും അന്താരാഷ്ട്ര ഐക്യദാർഢ്യത്തിന്റെയും സന്ദേശമയക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. കേരളത്തിലെ ക്യാമ്പസുകളിൽ വിഭജന ഭീതി ദിനം ആചരിക്കില്ല, മന്ത്രി ആർ ബിന്ദു. ഗവർണർ ആഹ്വാനം ചെയ്ത വിഭജന ഭീതി ദിനാചരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ നടത്തേണ്ടതില്ല എന്നാണ് സർക്കാർ തീരുമാനമെന്ന് മന്ത്രി ആർ ബിന്ദു. കലാലയങ്ങൾക്ക് ഈ നിർദ്ദേശം നൽകും. ക്യാമ്പസുകളിൽ മതനിരപേക്ഷത പുലരണം. നാളിതുവരെ ഇല്ലാത്ത വിധത്തിലാണ് വിഭജന ദിനം ആചരിക്കാനുള്ള നിർദ്ദേശം നൽകിയത്. സാമുദായിക ധ്രുവീകരണത്തിലേക്കാണ് ഇത് ചെന്ന് നിൽക്കുക. ഇത് വർഗീയ വിദ്വേഷത്തിന് ഇടയാക്കും. ക്യാമ്പസുകളിൽ എന്തൊക്കെ പരിപാടികൾ നടത്തണമെന്ന് നിർദ്ദേശിക്കാൻ സർവകലാശാലകൾക്ക് സാധിക്കില്ല. സാമുദായിക സ്പർദ്ധയിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ അല്ല ക്യാമ്പസുകളിൽ നടത്തേണ്ടത്. മതനിരപേക്ഷത വളർത്താനാണ് എല്ലാവരും ശ്രമിക്കേണ്ടതെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സി നിയമനവുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതി അന്തിമ വിധി പറഞ്ഞിട്ടില്ല. പ്രാഥമിക നിർദ്ദേശങ്ങളാണ് നടത്തിയിരിക്കുന്നത്. വൈസ് ചാൻസലർ നിയമനം നടത്തേണ്ടത് സർക്കാരുമായി കൂടിയാലോചിച്ച് വേണമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വായനക്ക് ഗ്രേസ് മാർക്ക് അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പാക്കും വിദ്യാഭ്യാസ മന്ത്രി. സ്കൂൾ വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുന്നതിനായി വായനക്ക് ഗ്രേസ് മാർക്ക് നൽകാനൊരുങ്ങി വിദ്യാഭ്യാസ വകുപ്പ്. അടുത്ത അധ്യയന വർഷം മുതൽ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പരിഷ്കരണത്തിന്റെ ഭാഗമായി ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അനുയോജ്യമായ വായനാ പ്രവർത്തനങ്ങളും അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് പത്രം വായനയും തുടർ പ്രവർത്തനങ്ങളും നൽകുന്നതിനായി ആഴ്ചയിൽ ഒരു പീരീഡ് മാറ്റിവെക്കും. കൂടാതെ വായനയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി അധ്യാപകർക്ക് പരിശീലനം നൽകുകയും കൈപുസ്തകം തയ്യാറാക്കുകയും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. കലോത്സവത്തിൽ വായനയുമായി ബന്ധപ്പെട്ട ഒരു ഇനം കൂടി ഉൾപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണർക്ക് തിരിച്ചടി. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ പേരുകൾ ആവശ്യപ്പെട്ട് സുപ്രീം കോടതി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ താൽക്കാലിക വി സിമാർക്ക് പുനർനിയമനം നൽകിയ ഗവർണറുടെ നടപടിക്ക് സുപ്രീം കോടതിയിൽ കനത്ത തിരിച്ചടി. സർവകലാശാല ചട്ടം വായിച്ച് കേൾപ്പിച്ച കോടതി ഗവർണർ ചട്ടങ്ങൾ പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗവർണർ രൂപീകരിച്ച ബദൽ സെർച്ച് കമ്മിറ്റിയാണ് വി സി നിയമത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന വാദവും കോടതി അംഗീകരിച്ചു. വ്യാഴാഴ്ച കേസ് അടിയന്തരമായി വീണ്ടും പരിഗണിക്കുമെന്ന് അറിയിച്ച ജെ ബി പർദിവാല അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് രണ്ട് പേരുകൾ വീതം ഉടൻ നൽകാൻ സർക്കാരിനോടും ഗവർണറോടും നിർദ്ദേശിച്ചു. സുപ്രീം കോടതി നിർദ്ദേശം മറികടന്നും ചട്ടം ലംഘിച്ചും ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ താൽക്കാലിക വി സിമാർക്ക് പുനർനിയമനം നൽകിയ ഗവർണറുടെ വിജ്ഞാപനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. കഴിഞ്ഞ ദിവസം ഈ സർവകലാശാലയിൽ താൽക്കാലിക വി സിമാരെ വീണ്ടും നിയമിച്ച ഗവർണറുടെ വിജ്ഞാപനം കോടതിയിൽ സമർപ്പിക്ക സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വിജ്ഞാപനം ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി. സാങ്കേതിക സർവകലാശാല നിയമത്തിലെ വകുപ്പ് പതിമൂന്ന് ഏഴ്, ഡിജിറ്റൽ സർവകലാശാല നിയമത്തിലെ വകുപ്പ് പതിനൊന്ന് പത്ത് എന്നിവ ചാൻസലർ ലംഘിച്ചതായി സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വി വി ഗിരി ചൂണ്ടിക്കാട്ടി. ഗവർണർക്ക് വേണ്ടി ഹാജരായ അറ്റോർണി ജനറലിന്റെ വാദങ്ങൾ കോടതി തള്ളി. ഡോക്ടർ സിസ തോമസിന് ഡിജിറ്റൽ സർവകലാശാലയിലും കെ ശിവപ്രസാദിന് സാങ്കേതിക സർവകലാശാലയിലും താൽക്കാലിക വി സിമാരായി ആറുമാസം കൂടി പുനർനിയമനം നൽകി ആഗസ്റ്റ് ഒന്നിനാണ് വിജ്ഞാപനമിറക്കിയത്. ആറുമാസത്തിൽ കൂടുതൽ സമയം ഇവർക്ക് നൽകാനാകില്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. രണ്ടിടത്തും സ്ഥിരം വി സിമാരെ നിയമിക്കാനുള്ള നടപടികൾ ഉടൻ തുടങ്ങാൻ സംസ്ഥാന സർക്കാരും നിർദ്ദേശമുണ്ട്. ഗവർണർ സർക്കാരുമായി സഹകരിക്കണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ നാളെ മൂന്ന് മണിക്ക് കണ്ണൂർ ജവഹർ പബ്ലിക് ലൈബ്രറിയിൽ നടക്കുന്ന രണസ്മൃതി അറ്റ് എഴുപത്തി ഒമ്പത് പരിപാടിയുടെ poster N S G commander Sarvachakra P V Manesh Kumar പ്രകാശനം ചെയ്തു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് August പതിനാറാം തീയതി നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ മൂല്യച്യുതിയും കാത്തു സംരക്ഷിക്കുക എന്ന അർത്ഥത്തിൽ രണസ്മൃതി എന്ന് പറയുന്ന.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.